നമസ്കാരം. പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചും ഗാസ മുനമ്പിൽ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ യുദ്ധം പുനരാരംഭിച്ചതിനെ അപലപിച്ചും പാകിസ്ഥാനിൽ പ്രതിഷേധകർ തലസ്ഥാനമായ ഇസ്ലാമാബാദ് ഉൾപ്പെടെ നിരവധി നഗരങ്ങളിൽ തെരുവിലിറങ്ങി പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങളിൽ ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെട്ട പലസ്തീനികളെ ആദരിക്കുകയും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന പിന്തുണയെ ശക്തമായി വിമർശിക്കുകയും ചെയ്തു. ഇസ്രയേൽ ഭരണകൂടത്തിന്റെയും അവരുടെ പിന്തുണക്കാരുടെയും ഭീകരവും ക്രിമിനൽ പരവുമായ നടപടികൾക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ, ജംഇയ്യത്തുൽ ഉലമ ഇ ഇസ്ലാം, മജ്ലിസ് വഹദത്ത് ഇ മുസ്ലിമീൻ, ലബൈക്ക് മൂവ്മെന്റ് എന്നിവയുൾപ്പെടെ പ്രമുഖ മതരാഷ്ട്രീയ പാർട്ടികൾ റാലികൾ വിളിച്ചു ചേർത്തു. ഈ അടുത്ത് 400-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ അമേരിക്ക പിന്തുണച്ചതിനെ അപലപിച്ച പ്രതിഷേധക്കാർ വളരെ വൈകുന്നതിന് മുമ്പ് ധീരമായ പലസ്തീൻ ജനതയെ സഹായിക്കാൻ ഓടിയെത്താൻ ഇസ്ലാമിക ലോകത്തോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇസ്ലാമാബാദിൽ നടന്ന പ്രാർത്ഥനകൾക്ക് ശേഷം ആളുകൾ തെരുവിലിറങ്ങി അമേരിക്കയ്ക്കും ഇസ്രയേൽ ഭരണകൂടത്തിനുമെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഗാസയ്ക്കെതിരായ ആക്രമണവും പലസ്തീനികളുടെ കൂട്ടക്കൊലയും അവസാനിപ്പിക്കണമെന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളാണ് നടത്തുന്നത്. റാലി അഭിസംബോധന ചെയ്ത പ്രഭാഷകൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നയങ്ങളെ പാകിസ്ഥാൻ സർക്കാർ അപലപിക്കണമെന്നും അന്താരാഷ്ട്ര ഖുദ്സ് ദിനം ഔദ്യോഗിക ആഘോഷമാക്കി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീനുകൾക്കെതിരായ ഇസ്രയേലി ആക്രമണത്തിനും കുറ്റകൃത്യങ്ങളിൽ അമേരിക്കയുടെ ലജ്ജാകരമായ പങ്കാളിത്തത്തിനും മുന്നിൽ മൗനം പാലിക്കുന്നതിനെ മനുഷ്യാവകാശ സംരക്ഷകർക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി പാർട്ടി നേതാവായ ആസിഫ് ലുക്മാൻ ഖാസി ആരോപണമുന്നയിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെയും സ്വാതന്ത്ര്യ സ്നേഹികളായ രാഷ്ട്രങ്ങളുടെയും ഹൃദയങ്ങൾ അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയ്ക്കായി മടിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം പാകിസ്ഥാനിലെ എല്ലാ രാഷ്ട്രീയ മത പാർട്ടികളും പലസ്തീനികൾക്കുള്ള യാഥാർത്ഥ്യവും ശക്തവുമായ പിന്തുണ പ്രകടിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇത് റമദാൻ മാസമാണ്. ഈ മാസത്തിൽ സംഭവിക്കുന്ന ദുരന്തം മനുഷ്യരാശിക്ക് തന്നെ അപമാനകരമാണെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ തലവൻ ഹാഫിസ് നയീം ഉർ റഹ്മാൻ പറഞ്ഞു. അതേസമയം ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും നടക്കുന്ന അക്രമങ്ങളെ ഉന്നത UN ഉദ്യോഗസ്ഥർ അപലപിച്ചിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളെ മാനിക്കണമെന്ന് ഉദ്യോഗസ്ഥർ എല്ലാ കക്ഷികളോടും പറയുകയും അടിയന്തര വെടിനിർത്തലിനും ഗാസയിലേക്കുള്ള സഹായ വിതരണം പുനരാരംഭിക്കുന്നതിനും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സുരക്ഷാ കൗൺസിലിന്റെ യോഗത്തിൽ മിഡിൽ ഈസ്റ്റ് സമാധാന പ്രക്രിയയ്ക്കായുള്ള UNന്റെ പ്രത്യേക കോർഡിനേറ്റർ സിഗ്രിഡ് കാഗ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലിന്റെ അധിനിവേശത്തെ അപലപിച്ചു. സുരക്ഷാ കൗൺസിൽ പ്രമേയം 2334-ന്റെ തുടർച്ചയായ ലംഘനങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകളെ തകർക്കുന്നുവെന്ന് അദ്ദേഹം മുന്നറിയിപ്പും നൽകിയിരുന്നു. ഗാസയിലെ സ്ഥിതി ഇപ്പോഴും വളരെ മോശമായി തുടരുകയാണ്. യുദ്ധക്കെടുതി നേരിടുന്ന പ്രദേശത്തെ മാനുഷിക പ്രതിസന്ധി ദുരന്തകരമായി തന്നെ തുടരുകയാണ്. കാരണം ഇസ്രയേൽ അധികാരികൾക്ക് അവിടേക്കുള്ള അവശ്യ വസ്തുക്കളുടെയും വിതരണങ്ങളുടെയും പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്.
ദുർബലമായ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളും സാഹചര്യങ്ങളും കൂടുതൽ വഷളാകുന്നുണ്ട്. മാനുഷിക സഹായം നൽകുന്നതിന് വിലപേശാൻ കഴിയില്ലെന്നും ആവശ്യമുള്ളവർക്ക് ഡെലിവറികൾ എത്തിക്കാൻ അനുവദിക്കണമെന്നും ഖാഗ് ആവർത്തിക്കുന്നുണ്ട്.